എൻ്റെ പേര് ആശ രാജു. ഞാനിവിടെ അടുത്ത് പാലുത്തറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ കൊറോണ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര ഒരു ഭയങ്കര വല്ലാത്തൊരവസ്ഥ, മാനസികാവസ്ഥയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഏറി വരുന്ന ഏറി വന്ന ഒരവസരത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ വെള്ളിയാഴ്ചകളിലെ ഉടമ്പടി പ്രാർത്ഥനകൾ കൂടാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഉടമ്പടി എന്നുള്ള ആ ഒരു ചിന്ത അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടായി. ആ ഒരു വെളിച്ചത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വന്നപ്പോൾ എനിക്ക് കൊറോണ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് എന്നെ അകത്തോട്ട് കയറ്റി വിടുകയില്ലെന്ന് അവിടെ എൻട്രൻസിൻ്റെ അവിടെ ഇരുന്ന ചേച്ചി പറഞ്ഞു. ഞാൻ വളരെ സങ്കടപ്പെട്ടിരുന്ന അവസരത്തിൽ ഒരു മാലാഖയെ പോലെ ഒരു വെളുത്ത ഷർട്ടും മുണ്ട് കൊടുത്ത ഒരു ചേട്ടൻ വന്നേച്ച് എന്നോട് പറഞ്ഞു, മോള് കയറിപ്പോൾ ഒരു കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് അപ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസം തോന്നി. ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ട് പോയി. ആ സമയത്ത് എനിക്ക് കാരുണ്യ പ്രവർത്തികൾക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നെങ്കിലും ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ രാവിലെയും വൈകിട്ടുമൊക്കെ ചെല്ലാറുണ്ടായിരുന്നു. ഇവരാരും വരാറില്ലായിരുന്നെങ്കിലും ഞാൻ തനിയെ ഇരുന്നുകൊണ്ട് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ കുർബാന കൂടാനായിട്ടാണേലും ടി വിയിൽ കുർബാന കൂടും, അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നീട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന പോലെ ഞാൻ ശ്രമിച്ചു തുടങ്ങി കൊറോണയുടെ ആ സമയങ്ങൾ കഴിഞ്ഞപ്പോഴൊക്കെ. ഇപ്പോൾ ഞാനിവിടെ ഈ കുടുംബസമേതം വന്നിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ ഞങ്ങളുടെ മകൻ, മൂന്നാമത്തെ മകനാണിത്. അവനെ അത്ഭുതകരമായിട്ട് ഈശോ മരിച്ച ലാസറിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചതുപോലെ ഞങ്ങളുടെ മകനെ മരണത്തിൽ നിന്നാണ് ഉയർപ്പിച്ചത്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഈ മകനൊരു കുഴപ്പമില്ല. കഴിഞ്ഞ നവംബർ ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അവൻ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം നവോദയയുടെ കോച്ചിങ് ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് വന്നപ്പോൾ ഇവൻ ഞങ്ങളോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ രണ്ടായിട്ട് തോന്നണ പോലെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ അവനോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ ഞങ്ങളെല്ലാവരും പറഞ്ഞു നിനക്ക് തോന്നണതാ, മൊബൈലിട്ടും ടി വിയിട്ടൊക്കെ നോക്കണോണ്ട് തോന്നണതാന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാക്കി അങ്ങ് വിട്ടു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ്റെ സൗണ്ടിനൊരു ചെറിയ വ്യത്യാസം പോലെ തോന്നി. സൗണ്ടിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മുച്ചുണ്ട് വന്ന പിള്ളേർ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്നെ പറ്റി ഇങ്ങനെ നേരവണ്ണം സംസാരിക്കുക, ഞങ്ങൾ ചാക്കോച്ചാന്ന് അവനെ വീട്ടിൽ വിളിക്കുന്നത്, ചാക്കോച്ച നേരെ സംസാരിച്ചേന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ അവനോട് ദേഷ്യപ്പെട്ടു. ഇവരും അതുപോലെ പറഞ്ഞ് ഇതെന്നെ ഇങ്ങനെ സംസാരിക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കി. അപ്പോൾ ഇവൻ ഇവൻ പറഞ്ഞു, ഞാൻ സംസാരിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നേ എന്ന് പറഞ്ഞു. എന്തായാലും വേണ്ടിയില്ല, സ്കൂളിൽ വിട്ട് നോക്കാം, സ്കൂളിൽ വിടുമ്പോൾ അവൻ കൂട്ടുകാരും ഒക്കെ ആയിട്ട് ചേർന്ന് മിങ്കിൾ ചെയ്ത് കഴിയുമ്പോൾ കുറഞ്ഞോളും എന്നൊരു ചിന്താഗതി കൊണ്ട് ഞാൻ ഞങ്ങളവരെ സ്കൂളിലേക്ക് വിട്ടു. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചർ വിളിച്ച് പറഞ്ഞു, ചാ അലന് കണ്ണ് കാണാൻ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് കരയുവാണ്, വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചേട്ടൻ പോയി പിന്നെ അവനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ആ സമയത്തൊക്കെ അവന് കണ്ണിന് പ്രശ്നമുണ്ട്, സംസാരിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതുപോലെ ഉണ്ടെങ്കിലും അവൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് തനിയെ ബാഗൊക്കെ കൊണ്ടുവച്ച് യൂണിഫോം ഊരി, ഷൂ സോക്സൊക്കെ തനിയെ ഊരി. പിന്നെ ഞങ്ങൾ അന്നേരം ഓർക്കണതൊക്കെ കണ്ണിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് അവനിങ്ങനെ പോ കാണിക്കുന്നതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ണിൻ്റെ ഡോക്ടറെ ചേർത്തല ക്ലിനിക്കിൽ കൊണ്ട് കാണിച്ചു. ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവന് കണ്ണിനല്ല പ്രശ്നം, ഇവന് ന്യൂറോ നെർവ്സിനാണ് പ്രശ്നം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവന് കോങ്കണ്ണ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോഴേ എന്താണ് സംഭവം എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് എന്നെ എന്നോട് പറഞ്ഞത് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിക്കോണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ഡോക്ടർ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ലിസിയിൽ ഞങ്ങളുടെ എൻ്റെ ബ്രദറുണ്ട്, അപ്പോൾ ഞങ്ങളുടെ ചേട്ടൻ അച്ഛനുണ്ട്. അച്ഛനോട് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ് മൂന്ന് മണിക്ക് ന്യൂറോളജിസ്റ്റ് ഉണ്ട്, എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞു. അങ്ങനെ മൂന്ന് മണിക്ക് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടർ, അതായത് ഇവനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യണ സമയത്തൊക്കെ ഇവൻ നടന്നു വന്ന മോനാ, നടന്നു വന്ന് ഞങ്ങൾ ചേട്ടനച്ഛനെ കാണുന്ന സമയത്തും ഇവൻ വന്ന് നടന്നു വന്നു. നടന്നു വന്നപ്പോൾ പതിയെ പതിയെ അവൻ വീക്കാകാൻ തുടങ്ങി. അവന് നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥ വന്നു. വീൽ ചെയറിലിരുത്തി അവർ വീൽ ചെയറിൽ തന്നെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഡോക്ടർ രണ്ട് മൂന്ന് അവരുടേതായിട്ടുള്ള ടെസ്റ്റുകൾ നടത്തിയപ്പോഴത്തേക്കും പറഞ്ഞു ഇവിടെ പറ്റില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കണം, അവിടെ പീഡിയാട്രിക് ന്യൂറോ ഉണ്ട്, അവിടെ എമർജൻസിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ആംബുലൻസിൽ ആണ്. പിന്നെ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുക്കുന്ന തിരിച്ചു വന്നപ്പോൾ അവൻ ഒട്ടും പറ്റുന്നില്ല, അവനെ എടുത്താണ് ആംബുലൻസിലേക്ക് കയറ്റിയത്. അതായത് അന്ന് സ്കൂളിൽ പോയ മോനായിരുന്നു, സ്കൂൾ ബസ്സിൽ പോയി വന്ന മോ തിരിച്ച് ചേട്ടൻ വിളിച്ചോണ്ട് വന്നത് വണ്ടിക്കാണെങ്കിലും സ്കൂൾ ബസ്സിൽ പോയത് അത്രയ്ക്ക് ഫാസ്റ്റായിട്ടായിരുന്നു അവൻ്റെ ആ അസുഖം വളർന്നുകൊണ്ടിരുന്നത്. അസുഖത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ചേട്ടൻ പറയും.
ഞങ്ങൾ നവംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് മോനെ അങ്ങനെ ഒരു അസുഖം ഉണ്ടായത്. പെട്ടെന്നായിരുന്നു അവൻ്റെ ഗ്രോത്ത് എല്ലാം. അപ്പോൾ ഞങ്ങൾ അമൃതയിൽ ചെന്നു, ലിസിയിൽ ചെന്നപ്പോൾ ഡോക്ടർ അവന് നടക്കാൻ പറ്റാത്ത രീതിയിലേക്കായി അവന് അവിടെ ലിസിയിൽ ചെന്നപ്പോൾ. പിന്നെ അവിടുന്ന് ഡോക്ടർ അവിടെ പറ്റില്ല എന്ന്, ഒരു ജെനുവിൻ കേസാണ്, അവനവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നെങ്കിൽ അമൃത അല്ലെങ്കിൽ ട്രിവാൻഡ്രം ശ്രീചിത്ര മെഡിക്കൽസ്, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോവുക, അവിടെ മാത്രമേ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ അമൃതയിലേക്ക്, അപ്പോൾ അമൃതയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അവൻ്റെ സംസാരം പോയി, പിന്നെ നടക്കുവാനും അവന് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ടോട്ടലി ഡൗൺ ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവനെ ഡോക്ടർ ടെസ്റ്റ് ചെയ്തു, ഐ സിയിലേക്ക് അവനെ അഡ്മിറ്റ് ചെയ്തു. ഐ സിയിലേക്ക് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നാലാമത്തെ ഒന്ന് രണ്ട് മൂന്ന് ദിവസം അവനെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഇവന് അസുഖങ്ങളൊന്നുമില്ല.
എം ആർ ഐ ചെയ്തു, ബാക്കിയുള്ള ബാക്കിയുള്ള ടെസ്റ്റിലൊക്കെ നടത്തിയിട്ട് അതിൽ ആൾ നോർമലാണ്, പക്ഷേ അവൻ്റെ മസിൽസ് എല്ലാം വീക്കായിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളുണ്ട് അവൻ്റെ മസിൽസ് എല്ലാം വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നതല്ല, കൊച്ചിൻ്റെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ക്രിട്ടിക്കലാണ്, ഞങ്ങൾ ഒന്നെങ്കിൽ വെന്റിലേക്ക് വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ അസുഖം കണ്ടുപിടിക്കാത്തത് കൊണ്ടും വീണ്ടും അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി വെന്റിലേറ്ററിലേക്ക് മാറ്റി. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ്റെ അസുഖം എന്താണെന്ന് വെളിപ്പെടുത്തി തരുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നാലാമത്തെ ദിവസം പിന്നെ ഇവനെ രണ്ടാമത്തെ ദിവസം അവനെ വെന്റിലേറ്ററിലേക്ക് വെന്റിലേറ്ററിലാക്കി വെന്റിലേറ്ററാക്കിയിട്ട് രണ്ട് പതിനാല് ദിവസം അവൻ വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു. ആ നാലാമത്തെ ദിവസം അവൻ്റെ നട്ടലിൻ്റെ ഇവിടെ നിന്ന് ഒരു ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് അയച്ചിട്ട് ആ ആ അസുഖം കൺഫേം ചെയ്ത ഒരു ജി ബി എസ് എന്ന് പറഞ്ഞൊരു അസുഖമായിരുന്നു. അത് ഒരു റെയർ രോഗമാണ്, ഗില്ലൻ ബാരെ സിൻഡ്രം എന്ന് പറയും. അത് അങ്ങനെയാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഡോക്ടർ പിന്നെ അതിന് അതിൻ്റെ തന്നെ ഒരു ഹയർ വേരിയൻ്റ് ആയിപ്പോയി. അതിൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരു antibody G Q one B എന്ന് പറഞ്ഞ ഒരു ആൻറ്റിബോഡി പോസിറ്റീവായി. അതുകൊണ്ട് അവൻ്റെ തലയുടെ മുകൾ മുതൽ കാലിൻ്റെ താഴെ വരെയുള്ള നെർവസ് സിസ്റ്റം ഫുള്ളി ഡൗൺ ആയിട്ട് അവൻ്റെ മസിൽസ് എല്ലാം വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വീക്കായി ഇതിൻ്റെ നമ്മുടെ തലച്ചോറിൻ്റെ പാളികൾ പൊട്ടുവാൻ തുടങ്ങി, കംപ്ലീറ്റ് പൊട്ടി. അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്, കണ്ടുപിടിച്ചത് അങ്ങനെയാണ്. അപ്പോൾ അവന് ട്രീറ്റ്മെൻറ്റ് അവസാനം കണ്ടുപിടിച്ചത് ഒരു I V I G എന്ന് പറഞ്ഞ ഒരു മെഡിസിൻ എടുക്കുവാൻ തീരുമാനിച്ചു. ആ I V I G പന്ത്രണ്ട് കോഴ്സ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഒരുമിച്ച് വരാനായിട്ട് ഇടയ്ക്ക് ഞങ്ങൾ നോക്കി, പക്ഷേ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. പല പ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യും, ഒന്ന് വരാം എന്ന് തീരുമാനിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമായിട്ട് തടസ്സങ്ങൾ, വീണ്ടും ഞങ്ങൾ തിരിച്ചങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടും. പെട്ടെന്ന് എൻ്റെ അവസ്ഥ കണ്ടീഷൻ മോശമായതുകൊണ്ട് വീണ്ടും തിരിച്ചോടും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് ഒരു ദിവസം വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി. ഇങ്ങനെ ഈ പതിനാല് ദിവസം പതിനാലാമത്തെ ദിവസമാണ് എൻ്റെ വൈഫ് ഇവിടെ വരുന്നത്. വൈഫ് ഇവിടെ വന്ന് മാതാവിൻ്റെക്ക് വന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഇവൻ്റെ മോനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ആറ് ഏഴ് ആഴ്ച ഈ അവസ്ഥയിൽ കോമാ സ്റ്റേജിൽ തന്നെ അവൻ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മാസം മിനിമം ഫിസിയോതെറാപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ വേണം, എന്നാൽ മാത്രമേ ഈ അസുഖത്തിൽ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അവസാനം എന്നോട് പറഞ്ഞത് എല്ലാ ദിവസവും റിവ്യൂവിന് വരും ഡോക്ടർ, എല്ലാ ഡോക്ടേഴ്സും വിളിക്കും, ഞങ്ങളെ വിളിച്ചിട്ട് റിവ്യൂവിൽ ഇവൻ്റെ ഓരോ ദിവസത്തെയും പ്രോഗ്രസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അവസാനം ഞങ്ങളോട് പറഞ്ഞത് ഈ പ-, പതിനാല്, പതിനാലാമത്തെ ദിവസം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു ഹിന്ദുവായിട്ടുള്ളൊരു ഡോക്ടറാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, ഇത് മാത്രമേ ഉള്ളൂ, കൊച്ചിൻ്റെ അവസ്ഥ മോശമാണ്, ഒന്നും പറയാൻ പറ്റില്ല, പറ്റും പറയുന്ന സ്റ്റേജല്ല, ഇവന് ഈ വെന്റിലേറ്ററിൽ തന്നെ ഈ ഏഴാഴ്ചയും കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമെന്നാണ്. നിങ്ങൾ ചോദിക്കരുത് എന്നോട് എപ്പോൾ വെന്റിലേറ്ററിൽ മാറ്റും എന്ന് നിങ്ങൾ ചോദിക്കരുത് എന്ന് മാത്രമാണ് ആ ഡോക്ടർ പറഞ്ഞിട്ടിരുന്നത്. ഈ പതിനാലാമത് ദിവസം മാതാവിൻ്റെ അടുക്കെ വന്ന് വൈഫ് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി മോനെ വെന്റിലേറ്ററിൽ നിന്നും അടുത്ത I C യുവിലേക്ക് മാറ്റി. ഒന്ന് മാറ്റി നോക്കാമെന്ന് പറഞ്ഞാണ് ഡോക്ടർ അങ്ങനെ ചെയ്തത്. ആ വെന്റിലേറ്ററിലേക്ക് I സിയിലേക്ക് മാറ്റിയിട്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഐ സിയിൽ കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഡോക്ടർ വന്നു, ഐ സിയിൽ ഡോക്ടർ വന്നിച്ച് പറഞ്ഞു നീ ഒന്ന് എഴുന്നേറ്റേ, എഴുന്നേറ്റേ എന്ന് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. നമ്മൾക്കറിയാലോ യേശു തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ പോലെ അവനോട് എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. എന്നിട്ട് നീ ഒന്ന് നടന്നേന്ന് പറഞ്ഞു. നടന്നേന്ന് പറഞ്ഞപ്പോൾ അവനെ ഒരു, അവൻ നടന്നു, പയ്യെ നടന്നു. എന്നിട്ട് ആ ഡോക്ടർ എന്നിട്ട് വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റിയിട്ട് അപ്പം അവൻ പറഞ്ഞു അന്ന് വരെ കണ്ടിരുന്ന സ്റ്റേജല്ല പിറ്റേ ദിവസം കാണുന്നത്. അപ്പം ഡോക്ടർ പറയുകയാണ് ഇവന് കുഴപ്പമൊന്നും ഇല്ലല്ലോ, അന്ന് നമുക്ക് വാർഡിലേക്ക് മാറ്റാമെന്ന് വാർഡിലേക്ക് മാറ്റി അവനെ പിന്നെ കുറച്ച് ദിവസങ്ങൾ ഫിസിയോതെറാപ്പി അവിടെ കൊടുത്തു. ആ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് അപ്പം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞ ആൾ പിറ്റേ പിറ്റേ ദിവസം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഡിസ്ചാർജ് ആകാൻ, പിറ്റേ ദിവസം ഡിസ്ചാർജ് ആകുന്ന അപ്പോഴാണ് അവന് കിഡ്നിക്ക് ഒരു ചെറിയ പ്രോബ്ലം, ഒരു ചെറുതായിട്ട് ഒരു വീക്കം പോലെ കണ്ടു. പക്ഷെ അത് ഞങ്ങളിപ്പോഴും നോക്കുന്നു. ഡോക്ടർ കഴിഞ്ഞ ദിവസം പോയപ്പോഴും പറഞ്ഞു നോക്കാം, നമുക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അപ്പോൾ ഈ ട്യൂബൊക്കെ ഇട്ടതിൻ്റെ ആണോ വേറെ എന്തെങ്കിലും ആണോ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയാണ് ആ മോൻ്റെ അവസ്ഥ മാറിയത്. അപ്പോൾ മാതാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ് അന്ന് രാത്രിയാണ് ഈ അത്ഭുതം സംഭവിക്കുന്നത്. ഈ പത്ത് മാസം എടുക്കും എന്ന് പറഞ്ഞ മോൻ അന്ന് മുതൽ ഞങ്ങൾക്ക് സൗഖ്യമാക്കി തന്നു. അതിന് ഞങ്ങൾ ദൈവത്തിന് സ്തുതി പറയുകയാണ്. അപ്പം തന്നെ ഈ നിൽക്കുന്ന മോ നിങ്ങൾ കണ്ടല്ലോ, ഇന്നിപ്പോൾ അവൻ നല്ലപോലെ അവൻ്റെ കയ്യ് കൈ പൊക്കാനോ കാല് പൊക്കാനോ നടക്കാനോ അവന് കോങ്കണ്ട് പോലെ ഒന്നുമില്ല. പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കിട്ടുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും നമ്മൾ ശക്തമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ ദൈവാനുഭവം ഉണ്ടാകും എന്നുള്ളതിനെ പൂർണ്ണമായിട്ടുള്ള ഒരു തെളിവായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഈ മോനിൽ നിന്ന് നിൽക്കുന്നത്. ഇത് ഒത്തിരി ഒത്തിരി ആൾക്കാർ ഞങ്ങൾ എൻ്റെ മോന് വേണ്ടിയിട്ട് എൻ്റെ സ്കൂളിൽ എൻ്റെ കൂ മോൻ്റെ കൂട്ടുകാരൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അറിയുന്നവരൊക്കെ എന്നോട് പറഞ്ഞ് കൃപാസനത്തിൽ പ്രാർത്ഥി അങ്ങനെ ഒത്തിരി പേര് സമർപ്പിച്ച് മോനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ മോനെ ഇന്ന് തിരിച്ചു കിട്ടിയത്. ഞങ്ങൾ ഈ അവസരത്തിൽ മാതാവിനോട് പ്രത്യക്ഷമായിട്ട് നന്ദി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹം പറഞ്ഞതുപോലെ ഞങ്ങളുടെ മോനെ പല പല ടെസ്റ്റുകളും നടത്തി. ഓരോ ടെസ്റ്റ് ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ അമ്മയോട് പറയും, എൻ്റെ അമ്മ എനിക്കൊന്നിനും സാധിക്കുകയില്ല, നീ വേണം അവൻ്റെ അകത്ത് ഓരോ ടെസ്റ്റുകൾക്കും ഇവനെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിക്കുമ്പോൾ ഒക്കെ ഞാൻ മാതാവിനോട് പറയും, മാതാവേ നീ കൂടെ ചെല്ലണേ, നീ കൂടെ ചെല്ലണേ, എനിക്കൊന്നിനും സാധിക്കുകയില്ല, നീ നിൻ്റെ തിരുക്കുമാരനോട് പറയണേ, തിരുക്കുമാരനോട് പറഞ്ഞ് എൻ്റെ മകനെ ഉയർപ്പിച്ച് തരണേന്ന് ഞാൻ പറയും. ഇവൻ I C U കിടക്കുന്ന സമയത്ത് ഞങ്ങളെ രാവിലെ അരമണിക്കൂർ വൈകിട്ട് അരമണിക്കൂർ കാണിക്കും. പതിനഞ്ച് മിനിറ്റ് നേരം എനിക്കും കാണാൻ കയറാം. ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം അതുപോലെ തന്നെ അവൻ്റെ കാശ് രൂപം, ശരിക്കും പറഞ്ഞാൽ അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കൊന്തയും ഒക്കെ പറ്റുമോ അങ്ങനെ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടുത്തെ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ ഇങ്ങനെ പോലെ ഞങ്ങളുടെ കൊന്തയും കാശുരൂപമൊക്കെ വെക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഡോക്ടർ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല വെച്ചോളാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് അതൊരു പ്ലാസ്റ്റിക് കിറ്റിനകത്താക്കി, ചെറിയൊരു പ്ലാസ്റ്റിക് കിറ്റിനകത്താക്കി കാശ് രൂപം ഉടമ്പടി കാശ് രൂപം ഞാൻ എടുപ്പിച്ചുകൊണ്ട് വന്നു. ചേട്ടൻ്റെ മോനെ കൊണ്ട് എടുപ്പിച്ച് അത് ഞാൻ കൊണ്ട് ഇവൻ്റെ ബെഡ്ഷീറ്റിൻ്റെ താഴെ വെച്ച്. അപ്പോൾ പക്ഷേ ആ സിസ്റ്റർ അത് മേളിൽ വെച്ച് പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ച് വെച്ച് അങ്ങനെ അവൻ്റെ ഉടമ്പടി കാശ് രൂപം വെച്ച്, അതുപോലെ തന്നെ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ രാവിലെ കാണാൻ കയറുമ്പോഴും വൈകിട്ട് കാണാൻ കയറുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി അവൻ്റെ ഇടത് സൈഡിനാണ് കൂടുതൽ വീക്കായി, ഏറ്റവും കൂടുതലായിട്ട് വീക്ക് വന്ന് വീക്ക്നെസ് ഉണ്ടായത്. അപ്പോൾ ഞാൻ അവിടെ എല്ലാം ഉടമ്പടി തൈലം തൂത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എനിക്ക് തൂക്കാൻ പറ്റുന്നത്, കാരണം അവൻ്റെ ശരീരം മൊത്തം ട്യൂബാണ്, ഭക്ഷണം എല്ലാം ട്യൂബിൽ കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ തൂക്കാൻ പറ്റണയിടത്തൊക്കെ ഞാൻ തൂക്കും, അവനെ അനക്കാൻ പറ്റത്തില്ല, അനക്കാൻ പറ്റിയില്ലെങ്കിലും എല്ലായിടത്തും ഞാൻ തൂത്ത് കൊടുക്കും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവേ നീ നിൻ്റെ മകനോട് പറഞ്ഞ് എൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചു തരണേ, എനിക്ക് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷിച്ചു തരണേ എന്ന് ഞാൻ എപ്പോഴും എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞാൻ അവന് അവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒക്കെ ഞാൻ പറയും, ഈശോയോട് പ്രാർത്ഥിക്കുന്ന, മരിച്ച ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ എൻ്റെ മകനെ നീ ഉയർപ്പിച്ച് ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് ഉയർപ്പിച്ച് തരണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എപ്പോഴും പറയും. നമ്മൾ പറയുന്ന അവന് മനസ്സിലാകും, പക്ഷേ കണ്ണ് തുറക്കാനോ ശരീരം അനക്കാനോ ഒന്നും പറ്റത്തില്ല. അങ്ങ അങ്ങനെയുള്ള അവസ്ഥയിലാണ് അവൻ കടന്നത്. അപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ രണ്ട് കണ്ണിൽ നിന്നും ഇങ്ങനെ അവൻ വെള്ളം വരും. രാവിലെ ഞാൻ ചെല്ലുമ്പോൾ ചോദിക്കും, മോനെ സ്കൂളിൽ പോകണ്ട, എണീക്കണില്ലേ, മണി ഏഴ് കഴിഞ്ഞല്ലോ എന്ന് പറയും. അപ്പോഴൊക്കെ അവന് ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും രണ്ട് കണ്ണിൽ നിന്നും വെള്ളം വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ഇവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനിങ്ങനെ പതിയെ കണ്ണ് തുറന്ന് വെച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അങ്ങ് പോയി. അപ്പോൾ ഞാനും ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എനിക്ക് നീ നാല് മക്കളെ തന്നു, മൂന്നാമത്തെ കുഞ്ഞിവൻ, ഇവനെ നീ എനിക്ക് ജന്മനാ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓടി കളിച്ച് നടന്നുകൊണ്ടിരുന്ന അവൻ പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് വന്ന് ഇനി അവൻ വീൽ ചെയറിലൊക്കെ നടക്കണ അവസ്ഥ വരും. എനിക്ക് അത് ഓർക്കാൻ പോലും പറ്റിയില്ല. കാരണം അവൻ മാനസികമായിട്ട് വളരെ തളരുമല്ലോ. ഈശോയെ എനിക്ക് അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ. അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് പറയും, മാതാവേ നീ വെന്റിലേറ്ററിൽ കിടക്കണ എത്രയോ പേരെ പോയി കണ്ട് രക്ഷിച്ചിരിക്കണ്, എൻ്റെ മകൻ്റെ അടുത്ത് നീ വരണേ, നീ എൻ്റെ അടുത്ത് വരണേ എന്ന് പറഞ്ഞ് ഒരു ദിവസം വെളുപ്പിന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് കണ്ണടച്ച് ഞാൻ പെട്ടെന്ന് മയക്കത്തിലേക്ക് പോയതാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിങ്ങനെ നോക്കുമ്പോൾ ഈ നമ്മുടെ സിൽവർ സാരി ഉടുത്ത മാതാവ് ഇങ്ങനെ പെട്ടെന്ന് ധൃതിയിൽ റോഡിലൂടെ നടന്നു പോകുന്നത്. അതായത് അമൃത ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അറിയാലോ, എറണാകുളം തിരക്കുള്ള റോഡിലൂടെ ഇങ്ങനെ മാതാവ് ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് മാതാവ് പെട്ടെന്ന് ഇങ്ങനെ വണ്ടി വരുന്നത് പോലെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ സാരി ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്നത് അത് ഇങ്ങനെ തുറന്നു നോക്കുന്നത് പോലെ തോന്നി. അപ്പോൾ അപ്പോൾ ഞാൻ അയ്യോ ഇത് മാതാവാണല്ലോ, ഇത് മാതാവ് എൻ്റെ മകൻ്റെ അടുത്തേക്കാണോ നീ വരുന്നതെന്ന് ഞാൻ ചോദിച്ച്. അത്രയ്ക്ക് മാതാവ് എനിക്ക് അങ്ങനെയൊരു വെളിപ്പെടുത്ത എൻ്റെ മാതാവ് എൻ്റെ മകൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് എനിക്ക് വെളിവാക്കി തന്നു. പിന്നെ ഇത്രയും വലിയൊരു ഉപകാരം, വലിയ ഉപകാരം എന്ന് പറയുക വലിയ ഇത് ചെയ്തു തന്ന അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുകയാണ്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ സാക്ഷ്യം പറയുന്നത്, ഞങ്ങളുടെ ചേർത്തലയിൽ ഞങ്ങളൊരു കടയെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അത് തുടങ്ങണമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അത് ചേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, വലിയൊരു ആഗ്രഹമായിരുന്നു. അത് കൊറോണ സമയത്ത് അത് തുറക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടത് പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, മാതാവേ അതെങ്ങനെയെങ്കിലും ഒന്ന് തുറന്ന് പ്രവർത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് തരണേ, ഒത്തിരി സാമ്പത്തികമൊന്നും തരണ്ട, പക്ഷേ എന്നാലും ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ ഞങ്ങളുടെ ജീ വീട്ടു ചെലവിനുള്ള മാത്രം അതിൽ നിന്ന് കിട്ടിയാൽ മതി, എന്നാലും വേണ്ടിയല്ല, എങ്ങനെയെങ്കിലും അതൊന്ന് തുറന്നു തരണേ, ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ചേർത്തല ടൗണിൽ തന്നെ ഞങ്ങളുടെ സ്ഥാപനം തുറക്കുവാനും അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോകാനായിട്ടും മാമ മാ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം സഹായിക്കുന്നുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് ഞങ്ങളുടെ മകള്, മൂത്ത മകള് കഴിഞ്ഞ വർഷമാണ് പത്താം ക്ലാസ്സിൽ പാസ്സായത്. അവൾ ഏഴാം ക്ലാസ് വരെ സി ബി എസ് ഇ സിലബസിലായിരുന്നു. പെട്ടെന്ന് അവളെ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറ്റിയപ്പോൾ അവൾക്ക് ആ സമയത്ത് കൊറോണ വന്ന് സ്കൂളിലൊന്നും പോകാൻ പറ്റാതെ ആരുമായിട്ട് കൂട്ടുകൂടാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയിൽ അവളായിപ്പോയി. അവൾക്ക് പഠിക്കാനൊന്നും പറ്റുന്നില്ല. അതായത് സി ബി എസ് ഇന്നും സ്റ്റേറ്റിലേക്ക് മാറിയപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എൻ്റെ മോൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഉട അമ്മയോട് പറഞ്ഞു, മാതാവേ എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല, നിനക്കല്ലേ എല്ലാം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, നീ നിൻ്റെ തിരുക്കുമാരനോട് പറയണേ, എനിക്കെല്ലാം എൻ്റെ മോൾക്ക് സാധിച്ചു കൊടുക്കണേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾ പറഞ്ഞ അവൾക്ക് പഠിക്കാനെന്നുണ്ടെങ്കിൽ അവൾ ദൈവം വിചാരിക്കണം, അപ്പോൾ നീ നിൻ്റെ തിരുക്കുമാരനോട് പറഞ്ഞ് എനിക്കെല്ലാം സാധിച്ചു തരണേ മാതാവേ എന്ന് ഞാൻ പറയുമായിരുന്നു. ഇവൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഞാനാണ് ചേർത്തലയിലെ ഞങ്ങളുടെ ഷോപ്പിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവൾ പരീക്ഷ എഴുതാൻ പോകുന്ന ദിവസങ്ങളിലൊന്നും ഞാൻ ഷോപ്പിൽ പോവുകയല്ല. ഞാൻ എന്നിട്ട് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് മുട്ടുമേ നിന്നുകൊണ്ട് ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ഇവൾ പരീക്ഷ കഴിഞ്ഞ് വരുന്നിടം വരെയും പറ്റുന്നത് പോലെ കൊന്ത മാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, അതുപോലെ തന്നെ കൊന്തയും ചൊല്ലി പ്രാർത്ഥിക്കും. അതുപോലെ ഞാൻ ഉടമ്പടി കാശ് ഇവൾക്ക് കൊടുത്തു വിട്ടു. അങ്ങനെ പത്താം ക്ലാസ് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, മൂന്ന് സ്കൂൾ മാറി. അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അങ്ങനെ ഇവൾ മൂന്ന് സ്കൂൾ മാറി. തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ടും തിരുക്കുമാരൻ്റെ കാരുണ്യം കൊണ്ടും മാത്രമാണ് ഇവൾക്ക് ഫുൾ എ പ്ലസ് കൊടുത്ത് അവളെ ദൈവം ശക്തമായിട്ട് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ എനിക്ക് എന്നോട് നേരത്തെയൊക്കെ എന്നോട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോഴെനിക്ക് ഒരു ഒഴുക്ക മട്ടിലൊക്കെ അവർ പറഞ്ഞതാണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പലരും എന്നോട് പറയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഈശോയെ അവർക്കത് സാധിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു കൃപ എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ബൈബിൾ വചനം ബൈബിൾ വചനം അത് കേൾക്കുമ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ചില വചനങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആകർഷിച്ച് അത് അത് എനിക്ക് കിട്ടിയ അനുഭവം അത് മറ്റുള്ളവർക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ സാധിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് മറ്റുള്ളവരോട് കൂടുതൽ സംസാരിക്കാനായിട്ട് ഒത്തിരി അങ്ങോട്ട് ഇത് കയറി അവരോട് സംസാരിക്കാനായിട്ടുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാലും ഞാൻ ഒത്തിരി ഇതായിട്ടുള്ളവർക്കൊന്നും കൊടുക്കില്ല. എനിക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുകയുള്ളായിരുന്നു. പക്ഷേ ഈ മോൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ എനിക്ക് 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 എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസം ആശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ മുഴുവൻ പറയണേ നിൻ്റെ കുടുംബത്തെ വിശദീകരിക്കുവാൻ വേണ്ടിയിട്ട് ദൈവം തന്നൊരവസരമാണ്, നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അപ്പോൾ ഈ മോൻ ഇങ്ങനെ ഡോക്ടർ ഓരോ പ്രാവശ്യം പറയുമ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജ് ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറയുമ്പോഴൊക്കെ ഇല്ല എൻ്റെ ദൈവം എന്നെ ശക്തിപ്പെടുത്തും, എൻ്റെ മകൻ ഒരു കുഴപ്പവും വരുത്തത്തില്ല എന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ എൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്നുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. അതായത് ഇവന് പീഡിയാട്രിക് വാർഡിൽ I C യുവിലായിരുന്നുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും രണ്ട് മാസം മൂന്ന് മാസം അങ്ങനെയുള്ളവരുടെയൊക്കെ പേരൻസ് ആയിരുന്നു കൂടുതൽ എൻ്റെ അടുത്തിരുന്നത്. അവരിന്ന് സങ്കടപ്പെടുമ്പോൾ ഒക്കെ ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ എടുത്ത് കാണിക്കും. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഒന്നുമില്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിലിരുന്ന കൊന്ത ഞാൻ അവർക്ക് എടുത്ത് കൊടുത്തു. നിങ്ങളിത് വെച്ച് പ്രാർത്ഥി. അത് നോൺ ക്രിസ്ത്യൻസ് ആണ് കൂടുതലും എൻ്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവരിങ്ങനെ സങ്കടപ്പെടുമ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളിത് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഒരു കുഴപ്പവും വരുത്തത്തില്ല. മോക്കോ അല്ലെങ്കിൽ മോന് അസുഖം മാറിക്കഴിയുമ്പോൾ വന്ന് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്ക് വന്ന് നന്ദി പറയണം, അത് മറന്നു പോകരുത്, നിങ്ങളത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒത്തിരി പേർക്ക് അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ ആ സമയത്ത് ഒത്തിരി പേർക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. അവർക്ക് ഒത്തിരി ആശ്വാസം കിട്ടിയതായിട്ട് അവരെന്നോട് തന്നെ എൻ്റെ അടുത്ത് വന്ന് അത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറയണ്ട, മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി, നിങ്ങളുടെ മക്കൾക്ക് ഒരു കുഴപ്പവും വരുത്തത്തില്ല, ഞാനും പ്രാർത്ഥിച്ചോളാം എന്ന് പറയും. ഇപ്പോഴും ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ I C U കിടക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവൻ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞിട്ട് അവൻ്റെ ഇത് വിസ ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് അവന് ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് അവന് കാനഡയ്ക്ക് പോകണമെന്നുള്ളൊരു ഇത് വന്നത്. അപ്പോൾ അവന് എന്നോട് പറഞ്ഞു, എൻ്റെ രണ്ട് വർഷം പോകുമല്ലോ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ പ്രാവശ്യമെങ്കിലും പോകാൻ പറ്റണേ, ഒന്ന് പ്രാർത്ഥിക്കണേ ആശമേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അത് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവനും കാനഡയ്ക്ക് പോകാനും അതുപോലെ അവൻ്റെ ഈ ഇരുപത്തിരണ്ടാമത്തെ ബർത്ത്ഡേക്ക് മുമ്പ് അവന് അവിടെ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മാതാവ് അവന് ഈ ഇരുപത്തിരണ്ടാമത്തെ ബർത്ത്ഡേയുടെ ഈ സെപ്റ്റംബർ മുപ്പതിന് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ അതിന് തൊട്ട് മുമ്പ്, അതായത് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി അവന് മാതാവ് ഒരു നല്ല ജോലി കൊടുത്ത് അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ വൈഫ് ബാത്റൂമിൽ തെന്നി വീണപ്പോഴത്തേക്കും പുള്ളിക്കാരത്തേക്ക് എഴുന്നേക്കാൻ പറ്റില്ല. നല്ല ശരീരമുള്ളൊരു വ്യക്തിയായിരുന്നു, എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞു മാതാവിൻ്റെ ഉടമ്പടി തൈലം എടുത്തോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നെറ്റിയെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പെട്ടെന്നൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് വേദന ഒത്തിരി കുറഞ്ഞു. വേദന ഒത്തിരി കുറഞ്ഞു. അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അങ്ങനെ അതും മാതാവിൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് അത് മാറി കിട്ടിയതായിട്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലെ ഞാൻ എന്നോട് എന്തെങ്കിലും അസുഖമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും മാതാവിൻ്റെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ആ ഉപ്പ് ഉപയോഗിച്ചാൽ മതി, കുഴപ്പമൊന്നും വരത്തില്ല. അതുപോലെ മാതാവിൻ്റെ തൈലം തൂത്ത് കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഞാൻ തൂത്ത് കൊടുക്കാൻ പറ്റുന്നവരെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തുള്ളവരാരെങ്കിലും ആണെങ്കിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൂത്ത് കൊടുക്കും. അതുപോലെ മാതാവിൻ്റെ തേന് മാതാവിൻ്റെ തേന് ഞാൻ ഇവർക്ക് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ മാതാവിൻ്റെ തേനിങ്ങനെ നാക്കിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇത് ചായയോ പാലൊക്കെ കൊടുക്കുമ്പോൾ അതിന് അതിൻ്റെ അകത്ത് ഒരു തുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ മാതാവിൻ്റെ ഉപ്പും ഞാൻ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഞാൻ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.